മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December 24-ാം തീയതി ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 67 മുതൽ 79 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സക്രിയ തൻ്റെ മകനായ സ്നാപക യോഹന്നാനെ കുറിച്ചുള്ളൊരു പ്രവചനഗീതം പാടുകയാണ്. അതൊരു ബെനഡിക്തൂസ് എന്നൊക്കെ പറയപ്പെടുന്നൊരു കീർത്തനമാണ് യഥാർത്ഥത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കീർത്തനങ്ങളിലൊന്ന്. വളരെ മനോഹരമായൊരു ഭാഗമാണത്. ഇങ്ങനെ രക്ഷയെക്കുറിച്ച് ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ, നമ്മളെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും മോചിപ്പിച്ച് രക്ഷ നൽകുവാനും നയിക്കുവാനും ഒക്കെ ആയിട്ട് കടന്നു വരുന്ന ഒരു രക്ഷകനെ കുറിച്ച്, ആ രക്ഷകന് വഴിയൊരുക്കാൻ വരുന്ന തൻ്റെ മകനായ സ്നാപകയോഹന്നാനെ കുറിച്ചൊക്കെ സക്രിയ സ്തുതിഗീതത്തിൽ ആലപിക്കുക. അതിൽ 74, 75 വാക്യങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമുണ്ട്. നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും നമ്മെ വിമോചിപ്പിച്ച് നിർഭയം വിമോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയാണിത്. ആ വാക്യം ആ ഒരു കീർത്തനത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട വാക്യമായിട്ട് നമുക്കിതിനെ കാണാം. വാക്യം ഇങ്ങനെയാണ്: നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും വിമോചിതരായി നിർഭയം, വിമോചനം നിർഭയം. എന്നിട്ട് അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയാണിത്. അപ്പം ഈ വിമോചനം നിർഭയം, പരിശുദ്ധി നീതി, ഇതാണ് ഇതിലെ കീവേഡ്സ് എന്ന് പറയപ്പെടുന്നത്, അതിലെ താക്കോൽ വാക്കുകൾ എന്ന് പറയപ്പെടുന്നത്. നിർഭയനായിരിക്കുക അല്ലെങ്കിൽ വിമോചിതനായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഈക്വൽ അല്ലെങ്കിൽ പാരലാണ് പരിശുദ്ധി എന്ന് പറയുന്നത്. വിമോചിതനായിരിക്കുക, തിന്മകളിൽ നിന്നും സ്വതന്ത്രമായിരിക്കുക, അതാണ് പരിശുദ്ധി എന്ന് പറയുന്നത്. നിർഭയനായിരിക്കുക, അതിൻ്റെ പാരലായിട്ട് പറയുന്ന വാക്കാണ് നീതിയിലായിരിക്കുക എന്നുള്ളത്. വിമോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുമ്പ് ശുശ്രൂഷിക്കുക. ദൈവ തിരുസന്നിധിയിൽ ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന ജീവിക്കുന്ന ഏതൊരാളും ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വിമോചിതനായിരിക്കണം, അതാണ് പരിശുദ്ധി. നിർഭയനായിരിക്കണം, അതാണ് നീതിബോധം. പരിശുദ്ധിയിലായിരിക്കുന്ന ഒരാൾ സകലത്തിൽ നിന്നും, സകല കാര്യങ്ങളിൽ നിന്നും അയാൾ ഫ്രീ ആണ്, അയാൾ സ്വതന്ത്രനാണ്, വിമോചിതനാണ്. ഇനി നീതിബോധമുള്ളവൻ സകല കാര്യങ്ങളിലും നിർഭയനായിരിക്കും. അയാൾക്ക് ഭയക്കേണ്ട ആവശ്യമില്ല, യാതൊന്നിനും ഭയക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ഭയന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ നീതിക്ക് കോട്ടം തട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെന്തൊക്കെയോ പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. വളരെ പാരലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പരിശുദ്ധി നീതി, പരിശുദ്ധി നീതി, വിമോചനം നിർഭയം, വിമോചനം നിർഭയം. അതായത് പരിശുദ്ധിയിലായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമോചിതനാണ് അയാൾ.
നീതിബോധം ഉണ്ടെങ്കിൽ അയാൾ നിർഭയനായിരിക്കും. ഇതാണ് സ്നാപകൻ്റെ ക്വാളിറ്റി. സ്നാപകനെ കുറിച്ച് പറഞ്ഞാൽ അയാളൊരു വിശുദ്ധനാണ്, അയാളൊരു നീതിമാനാണ്. ഹെറോദസ് എന്ന ശത്രുവാണ് ഈ ഒരു സർട്ടിഫൈങ് നടത്തുന്നത്. അയാൾ സർട്ടിഫൈ ചെയ്യുന്നൊരു കാര്യം ഇതാണ്, ഇയാളൊരു നീതിമാനാണ്, ഇയാളെ ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധനാണെന്നൊക്കെ ഉള്ളൊരു ബോധം അയാളുടെ ശത്രുവിന് പോലും ഉണ്ടെന്നുള്ള സ്നാപകനെ കുറിച്ച്. അപ്പം ഇതാണ് നമ്മൾ ഈ ക്രിസ്മസിനൊരുങ്ങുന്ന അവസാനത്തെ ദിവസത്തെ വളരെ പ്രധാനപ്പെട്ട സ്നാപകൻ എന്ന ഒരുക്കമുള്ള മനുഷ്യൻ, ഒരുക്കത്തിൻ്റെ മനുഷ്യൻ. നമുക്കറിയാം, ഈ ക്രിസ്മസിന് വേണ്ടി ഏറ്റവും ഭംഗിയായിട്ട് ഒരുങ്ങിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൗസേപ്പിതാവും മറിയവുമാണ്. യൗസേപ്പിതാവും മറിയവും ഒരുങ്ങിയതുപോലെ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങാനായിട്ട് ഇനി ലോകാവസാനത്തോളം ഇനി ആർക്കും സാധിക്കത്തില്ല. ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല, ഇനി ആർക്കും സാധിക്കാനും പോകുന്നില്ല. കാരണം the original, the real Christmas, Isho ഉണ്ണിമിശിഹ ജനിക്കുക. ഉണ്ണിമിശിഹ ജനിക്കുന്നതിന് വേണ്ടി ശാരീരികമായും മാനസികമായും ആത്മീയമായിട്ടൊക്കെ ഈ യൗസേപ്പിതാവും മറിയവും ഒരുങ്ങിയ പോലെ ഒരുങ്ങാൻ ഇനി ആർക്കും പറ്റത്തില്ല. ഇവർ കഴിഞ്ഞാൽ പിന്നെ ഈശോ ഇങ്ങനെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയപ്പെടുന്നൊരു ഒരു രംഗപ്രവേശനമുണ്ട്. ഒരു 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 സെക്കൻഡ് ക്രിസ്മസ് എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്തു ഇങ്ങനെ സമൂഹത്തിലേക്ക് ജനിക്കാൻ പോവുക, സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പോവുക 30-ാം വയസ്സിൽ. അതിനുള്ള ഒരുക്കം ആരാ ഏറ്റവും ഭംഗിയായിട്ട് നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് സ്നാപകയോഹന്നാൻ. അത് ഔസേപ്പിതാവും മറിയവും കഴിഞ്ഞാൽ, ഔസേപ്പിതാവും മറിയവും ആ ഉണ്ണിമിശിഹായുടെ ജനനത്തിന് വേണ്ടിയാണെങ്കിൽ ഒരുങ്ങിയതാണെങ്കിൽ, ഈ വലിയ പരസ്യജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ഈശോ മിശിഹായുടെ രംഗപ്രവേശനത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടുള്ളത് ആരാന്ന് ചോദിച്ചാൽ സ്നാപകയോഹന്നാനാണ്. സ്നാപകയോഹന്നാൻ അവർ കഴിഞ്ഞ, അതുകൊണ്ടാണ് ഈ ഔസേപ്പിതാവും മറിയവും കഴിഞ്ഞാൽ ഈശോ പറയാണ്, ഈ ഔസേപ്പിതാവും മറിയവും കഴിഞ്ഞാൽ പിന്നെ പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് സ്നാപകയോഹന്നാനാണ്. ഈശോ ദൈവമാണ്. ആ ദൈവം കഴിയുമ്പോൾ പിന്നെ ഹൈപ്പർദൂളിയ കിട്ടുന്ന മറിയവും പ്രോട്ടോദൂളിയ കിട്ടുന്ന യൗസേപ്പിതാവും, അതായത് ഉപരിവണക്കം കിട്ടുന്ന മറിയവും ആദ്യ വണക്കം കിട്ടുന്ന യൗസേപ്പിതാവും കഴിഞ്ഞാൽ പിന്നെ ഈശോ സർട്ടിഫൈ ചെയ്തിരിക്കുന്നൊരു മനുഷ്യൻ, സ്ത്രീകളിൽ ജനിച്ചവർ ഇവനേക്കാൾ വലിയവനായി വേറൊരാളില്ലെന്ന് പറയുന്ന സ്നാപകയോഹന്നാൻ. അപ്പം അയാളുടെ ക്വാളിറ്റിയാണ് നമ്മൾ ഈ ലാസ്റ്റ് ഡേ, ഈ December 24 നമ്മൾ ചിന്തിക്കേണ്ടത്, ധ്യാനിക്കേണ്ടതായിട്ടുള്ളത്. അതിതാണ് വിമോചിതരായിരിക്കുക, നിർഭയനായിരിക്കുക. That means പരിശുദ്ധിയിലായിരിക്കുക, നീതിബോധം ഉണ്ടായിരിക്കുക. പരിശുദ്ധിയിലുള്ളവൻ, പരിശുദ്ധിയിൽ ജീവിക്കുന്നവൻ സകല കാര്യങ്ങളിൽ നിന്നും വിമോചിതനാണ്. നീതിബോധമുള്ളവൻ സകല കാര്യങ്ങളിലും നിർഭയനായിരിക്കും. ഇതാണ് നമുക്ക് സ്നാപകയോഹന്നാൻ്റെ ക്വാളിറ്റി ആയിട്ട് കാണാൻ സാധിക്കുക. ഞാനിങ്ങനെ പഴയ ഈ പുതിയ നിയമത്തിലേക്ക് ഇന്നലെ സൂചിപ്പിച്ചിരുന്നു, പുതിയ നിയമത്തിലേക്ക് വരും. പഴയ നിയമത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചില ആളുകളാണ് ഡാനിയേലും ഡേവിഡും ഒക്കെ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാൾക്കാരാണ് രണ്ട് യോഹന്നാന്മാർ, സ്നാപകയോഹന്നാനും അപ്പോസ്തലൻ യോഹന്നാനും. ഈ സ്നാപകയോഹന്നാനൊക്കെ എത്രയും ഇഷ്ടപ്പെടാൻ കാര്യം അയാളുടെ ഒരു നീതിബോധവും ആ നീതിബോധം കൊണ്ട് അയാൾ നിർഭയനായിരുന്നു എന്നുള്ളതാണ്. പേടിയില്ലാത്തൊരു മനുഷ്യൻ, പേടിയില്ലാത്തൊരു മനുഷ്യൻ. നമുക്കതിങ്ങനെ ഒരു ഹീറോയിക് മോഡലായിട്ടൊക്കെ മുമ്പിൽ കാണാവുന്ന ഏറ്റവും നല്ലൊരു വ്യക്തിത്വമാണ് സ്നാപക യോഹന്നാൻ. അപ്പോൾ സ്നാപക യോഹന്നാന്റെ ഈ രണ്ട് ക്വാളിറ്റി, പരിശുദ്ധിയും നീതിയും. അയാളുടെ പരിശുദ്ധി അയാളെ വിമോചിതനായി സൂക്ഷിച്ചു, സ്വതന്ത്രനായി സൂക്ഷിച്ചു. നീതിബോധം അയാളെ നിർഭയനാക്കി മാറ്റി. ഈ പറയപ്പെടുന്ന ക്വാളിറ്റി നമ്മളുടെ ജീവിതത്തിലും ഉണ്ടാകാനായിട്ട് ഈ ക്രിസ്മസിന്റെ ഒരുക്കത്തിന്റെ അവസാന ദിവസം നമുക്ക് ധ്യാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.